എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെ നേരിട്ട് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ആബേലിനെ കുറിച്ചും നോഹ നോഹയുടെ കാലത്തെ പ്രളയത്തെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നിങ്ങളുമായി പരിചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നിമ്രോദിനെ കുറിച്ചാണ്. ആദ്യമായി Nimrod ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉൽപ്പത്തി പത്തിന്റെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഉൽപ്പത്തി പത്തിന്റെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. രാമായുടെ പുത്രന്മാർ ഷേബയും ദേദാനും. കൂശ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ആദ്യ വീരനായിരുന്നു. അവൻ യഹോവയുടെ മുമ്പാകെ നായാട്ടുവീരനായിരുന്നു. അതുകൊണ്ട് യഹോവയുടെ മുമ്പാകെ നിമ്രോദിനെ പോലെ നായാട്ടുവീരൻ എന്ന് പഴഞ്ചൊല്ലായി. അവന്റെ രാജ്യത്തിന്റെ ആരംഭം ശിനാർ ദേശത്ത് ബാബേൽ, ഏരക്, അക്കാദ്, കൽനെ എന്നിവയായിരുന്നു. ആ ദേശത്തു നിന്ന് അശൂർ പുറപ്പെട്ട് നിനവേ, രഹോബോത്ത് പട്ടണം, കാലഹ്, നിനവേക്കും കാലഹിനും മധ്യേ മഹാനഗരമായ രേസൻ എന്നിവ പണിതു. നിമ്രോദിന്റെ പിതാവ് കൂശ്, കൂശിന്റെ പിതാവ് ഹാം, ഹാമിന്റെ പിതാവ് നോഹ. Nimrod നോഹയുടെ ചെറുമകനാണ്, നോഹയുടെ മൂന്നാം തലമുറക്കാരൻ. എന്തായിരുന്നു നിമ്രോദിനെ പ്രമുഖനാക്കാൻ കാരണം? എന്തായിരുന്നു നിമ്രോദിന്റെ പ്രത്യേകത? അവനൊരു നായാട്ടുവീരനായിരുന്നു. ഭൂമിയിലെ ആദ്യ നായാട്ടുവീരൻ എന്ന് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത് നിമ്രോദിനെ കുറിച്ചാണ്. ഒന്ന് ദിനവൃത്താന്തം ഒന്നിന്റെ പത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവന്റെ രാജ്യത്തിന്റെ ആരംഭം ഷിനാർ ദേശത്ത് ബാബേൽ, ഏരക്, അക്കാദ്, കൽനെ എന്നിവയായിരുന്നു എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഷിനാർ ദേശം മെസൊപ്പൊട്ടാമിയ ആണെന്ന് കാണുവാൻ സാധിക്കും. Nimrod അവിടുത്തെ രാജാവായിരുന്നു. Nimrod അവിടെ Nimrod എന്ന പേരിന്റെ അർത്ഥം നമ്മൾ പരിചിന്തിക്കുന്ന വിഷയമായി നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉചിതമെന്ന് തോന്നുന്നു. നിമ്രോദിന്റെ പേരിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ Rebel എന്നാണ്. നമ്മളത് Malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അത് മത്സരി, എതിർത്ത് നിൽക്കുന്നവൻ, കലഹക്കാരി എന്നൊക്കെയാണ്. ആ പേരിനനുസരിച്ച് തന്നെയാണ് Nimrod ജീവിച്ചിരുന്നതെന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്നും മനസ്സിലാക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പത്തിന്റെ ഒമ്പതിൽ പറയുന്നു, നമ്മൾ വായിച്ചതാണ്, എങ്കിലും ഒരിക്കൽ കൂടി വായിക്കാം. അവൻ യഹോവയുടെ മുമ്പാകെ നായാട്ട് വീരനായിരുന്നു എന്നാണ്.
എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്തെ ഒരു നായാട്ടുവീരൻ? നമുക്ക് മനസ്സിലാക്കാം, അന്നത്തെ കാലത്ത് ഒരു നായാട്ടുവീരനാകണമെങ്കിൽ അസാമാന്യ ധൈര്യം വേണം. കാരണം ഒരു നായാട്ടുകാരൻ വേട്ടയാടുന്നത് ആടിനെയോ പശുവിനെയോ അല്ലെങ്കിൽ ഒരു കഴുതയെയോ അല്ല, മറിച്ച് മനുഷ്യനോട് ഇണങ്ങാത്ത കാട്ടുമൃഗങ്ങളെയാണ്. അതിൽ വന്യജീവികളായ സിംഹവും പുലിയും കാട്ടുപോത്തും തുടങ്ങിയ എല്ലാത്തരം വന്യജീവികളും ഉണ്ടാകും. അവർ മനുഷ്യരെക്കാൾ വളരെ വളരെ ശക്തിയേറിയ മൃഗങ്ങളാണ്. നിമ്രോദിന്റെ കാലത്ത് വേട്ടയാടി ഭക്ഷണം കണ്ടെത്തുന്ന സംസ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വന്യമൃഗങ്ങളെ എതിരിടുന്നവർ വളരെ ധൈര്യമുള്ളവരും ശക്തിമാന്മാരും തന്ത്രശാലികളുമായിരിക്കും. തന്നെയുമല്ല, ഇന്നുള്ളതുപോലെ അത്യാധുനിക വെടിക്കോപ്പുകളോ മറ്റു സംവിധാനങ്ങളോ അന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപൂർവം ഒരുക്കുന്ന കെണികളും മരം കൊണ്ടോ കല്ലുകൊണ്ടോ ഉള്ള ആയുധങ്ങളുമായിരുന്നു പ്രധാനം. തന്നെയുമല്ല, കൂട്ടമായി വരുന്ന വന്യജീവികളും മനുഷ്യരെ ആക്രമിക്കുന്നത് പതിവായിരുന്നു. പലപ്പോഴും മനുഷ്യർ പോരാടിയിരുന്നത് ആയുധം ഇല്ലാതെയായിരുന്നിരിക്കണം. അങ്ങനെയെങ്കിൽ അത്തരം നായാട്ടുകാർ അതിശക്തന്മാരായിരിക്കണം. അപ്പോൾ നിമ്രോദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പരിചിന്തിക്കുക. Nimrod യഹോവയുടെ മുമ്പാകെ നായാട്ടുവീരനാണ്. Nimrod എത്ര ശക്തനും ധൈര്യശാലിയും തന്ത്രശാലിയുമായിരിക്കണം. Nimrod അവന്റെ പേര് പോലെ തന്നെ പ്രവർത്തിച്ചു എന്ന് കാണാം. നമുക്ക് രണ്ട് ഉദാഹരണം ഒന്ന് നോക്കാം. ഏശാവ് ഒരു വേട്ടക്കാരനായിരുന്നു. ഏശാവിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് സ്കിൽഫുൾ ഹണ്ടർ എന്നാണ്. Malayalam ത്തിൽ സമർത്ഥനായ വേട്ടക്കാരൻ എന്നാണ്. എന്നാൽ നിമ്രോദിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് മൈറ്റി ഹണ്ടർ എന്നാണ്. Malayalam ത്തിൽ നായാട്ട് വീരൻ എന്നാണ്. എബ്രായ ഭാഷയിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഗിബോർ എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം the idea of violent tyrannical power എന്നൊക്കെയാണ്. ഇതിൻ്റെ Malayalam വിവർത്തനം ഇങ്ങനെയാണ്: അക്രമപരമായ അല്ലെങ്കിൽ ഹിംസാത്മകമായ ആശയമുള്ളവൻ എന്നോ അല്ലെങ്കിൽ സ്വേച്ഛാധിപതിയായ എന്നോ ആണ് വിവരിക്കാൻ സാധിക്കുന്നത്. ഉൽപ്പത്തി പത്തിന്റെ ഒമ്പതിൽ പറയുന്നു, യഹോവയുടെ മുമ്പാകെ നിമ്രോദിനെ പോലെ നായാട്ടുവീരൻ എന്ന് പഴഞ്ചൊല്ലായി പോലും. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും സാത്താനെ ഒരു സ്വേച്ഛാധിപതിയായ അക്രമകാരിയെ കൊണ്ട് സാധിക്കാനുണ്ടായിരുന്നത്? നിമ്രോദിന്റെ ധൈര്യവും കൂസലില്ലായ്മയും സോദോമും ഗൊമോറയിലെയും ജനങ്ങളെപ്പോലെയായിരുന്നു. അത് ഉൽപ്പത്തി പതിമൂന്നിന്റെ പതിമൂന്നിൽ കാണുവാനായിട്ട് സാധിക്കും.
ദൈവ ഭയമില്ലാത്തവരും താഴ്മയില്ലാത്തവരെയും പോലെ തങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുക മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. സാത്താനും അവൻ്റെ മാർഗം പിന്തുടരുന്നവരും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നായാട്ടുവീരനായിരുന്ന നിമ്രോദിന്റെ സ്വേച്ഛാധിപത്യം തന്നെയായിരിക്കണം അവനെ സ്ഥലത്തെ പ്രധാനിയാക്കുന്നതും അവിടുത്തെ ജനങ്ങളെ ഭരിക്കുവാനും നിയന്ത്രിക്കുവാനും ഇടയാക്കുന്നതും. ദൈവവചനമനുസരിച്ച് Nimrod ആയിരിക്കണം ആദ്യത്തെ മനുഷ്യരാജാവ്. അതുകൊണ്ട് തന്നെ തനിക്കനുയോജ്യമായ കഴിവുകളുള്ള നിമ്രോദിനെ തന്നെ സാത്താൻ തൻ്റെ ഉപകരണമായി ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Nimrod യഹോവയുടെ മുമ്പാകെ നായാട്ടുവീരൻ എന്ന് പറയുമ്പോൾ അവൻ അന്നുണ്ടായിരുന്ന മനുഷ്യരിൽ ഏറ്റവും അധികം മൃഗങ്ങളെ പിടിക്കുന്നവനായോ, അല്ലെങ്കിൽ ഏറ്റവും വലിയ മൃഗങ്ങളെ പിടിക്കുന്നവനായോ, അല്ലെങ്കിൽ ഏറ്റവും ശൗര്യമുള്ള മൃഗങ്ങളെ പിടിക്കുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുണ്ടാകുമായിരിക്കാം. പക്ഷേ തൻ്റെ കഴിവുകളുടെയും അധികാരത്തിൻ്റെയും ആധിക്യത്താൽ യഹോവയോട് എതിരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് സാത്താനെ പോലെ തന്നെ ദൈവത്തെ പോലെയാകുക എന്ന ഒരു മനോഭാവം തന്നെയുമല്ല, തൻ്റെ നാമം എല്ലാറ്റിനും മുകളിലായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരാധന തനിക്ക് ലഭിക്കണം എന്ന് തന്നെ. ദൈവവചനം പറയുന്നു, ഉൽപ്പത്തി പത്തിന്റെ മുപ്പത്തിരണ്ടിൽ ജലപ്രളയത്തിന് ശേഷം നോഹയുടെ പുത്രന്മാരുടെ വംശങ്ങൾ മാത്രമാണ് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. തന്നെയുമല്ല, ഉൽപ്പത്തി പതിനൊന്നിന്റെ ഒന്നിൽ പറയുന്നു, ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കുമായിരുന്നു എന്ന്. തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാം, ഈ ജനം ശിനാർ ദേശത്ത് ഒരു സമഭൂമിയിൽ എത്തിച്ചേരുന്നു. പിന്നീട് എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ അവർ ഒരു ഗോപുരം പണിയുവാൻ തുടങ്ങുന്നു. എന്തുദ്ദേശത്തോടു കൂടിയാണ് അവർ ഗോപുരം പണിയുവാൻ ആരംഭിക്കുന്നത്? ഉൽപ്പത്തി പതിനൊന്നിന്റെ നാലിൽ നമുക്കതൊന്ന് വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, വരുവീൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിക, നമുക്ക് ഒരു പേരുണ്ടാക്കുക എന്നവർ പറഞ്ഞു. വാസ്തവത്തിൽ ഇത് യഹോവയാം ദൈവം അവരോട് കൽപ്പിച്ച് കൽപ്പിച്ചതായിരുന്നുവോ? ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ അവർക്ക് വേണ്ടി തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാത്താൻ തൻ്റെ മനോഭാവം, Satan സ്പിരിറ്റ്, ഈ മനുഷ്യരിലേക്കും എത്തിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. യഹോവയുടെ ഉദ്ദേശം മനുഷ്യർ ഭൂതലത്തിലൊക്കെയും പോയി ഭൂമിയെ അടക്കി വാഴുക എന്നതായിരുന്നു. അതായിരുന്നു യഹോവ ആദിമ മാതാപിതാക്കളോട് കൽപ്പിച്ചിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ പ്രളയത്തിന് ശേഷം മുഴുവൻ മനുഷ്യരെയും ദൈവത്തിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യത്തോടെ സാത്താൻ നടത്തിയ അല്ലെങ്കിൽ ദൈവോദ്ദേശത്തിനു വിപരീതമായി നടത്തിയ പദ്ധതി തന്നെയായിരുന്നു ഈ ഗോപുരം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സാത്താന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന ഒരു ജനത്തെ, അന്നത്തെ മുഴുവൻ മനുഷ്യരെയും ഒരു സ്വേച്ഛാധിപതിയായ അഹങ്കാരമുള്ള വ്യക്തിയെ കൊണ്ട് സാത്താൻ തൻ്റെ കാൽ കീഴാക്കി തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരാക്കി. ദൈവഭയം ഉള്ള വ്യക്തികളാണെങ്കിൽ പോലും സ്വേച്ഛാധിപതിയായ നിംറോദിനെ ഭയന്ന് അവ അവൻ പറയുന്നത് മുഴുവനും ഭയം കൊണ്ട് അനുസരിച്ച് അനുസരിച്ചിരുന്നിരിക്കണം. എന്തായിരുന്നു ഈ ഗോപുരത്തിന്റെ പ്രത്യേകത? ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം, അതായത് ദൈവത്തെ പോലെയാകുക എന്ന മനോഭാവത്തോടെ പണിയുന്ന ഗോപുരം. നമുക്കറിയാം, ഇന്നും അനേകം ഗോപുരങ്ങൾ ആകാശമുട്ടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂമിയുടെ പല ഭാഗത്തു നിന്നും അനേകം ആളുകൾ ദിനം പ്രതി ഈ ഗോപുരങ്ങളുടെ മഹിമ അല്ലെങ്കിൽ ഗാംഭീര്യം, പ്രതാപശക്തിയൊക്കെ കണ്ടു ആസ്വദിക്കാനും ആശ്ചര്യം കൊള്ളുവാനും വന്നെത്തുന്നു. ഒരുപക്ഷെ പലർക്കും ഈ നിർമ്മിതിയോടും ആ രാജ്യത്തോടും ഇതിൻ്റെ നിർമ്മാതാക്കളോടുമൊക്കെ ആരാധന തോന്നുക സ്വാഭാവികമാണ്. ഇതുപോലെ തന്നെയായിരുന്നു ബാബേൽ ഗോപുരം പണിത കൂട്ടരും ചിന്തിച്ചിരുന്നത്. നമുക്ക് ഒരു പേരുണ്ടാക്കുക എന്നവർ പറഞ്ഞു. ഏദനിൽ സാത്താൻ ഹവ്വായെ തെറ്റിദ്ധരിപ്പിച്ച അതേ മനോഭാവം, നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്നുള്ള മനോഭാവം അവരിൽ ഉളവാക്കി. ഒരുപക്ഷെ Nimrod സാത്താന്റെ പ്രേരണയാൽ മുഴുജനത്തെയും അതിനുവേണ്ടി ഉപയോഗിച്ചു. സൃഷ്ടിതാവായ യഹോവയേക്കാൾ ശ്രേഷ്ഠരാകുന്നതിനു വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. അത് സാത്താന്റെ മനോഭാവം, സ്പിരിറ്റ് തന്നെയാണ്. ഇത് യഹോവയാം ദൈവം വെച്ച് പൊറുപ്പിക്കുമോ? ഒരിക്കലും ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം യഹോവ എങ്ങനെയാണ് ഇത്തരം മത്സരികളോട് ഇടപെട്ടിരുന്നതെന്ന്. യഹോവയാം ദൈവം ഒരു കരുണയുള്ള ദൈവമാണ്. എങ്കിലും സ്ഥിരം മത്സരികളോട് ദൈവം അനു അനുകമ്പ കാണിക്കാറില്ല. യാക്കോബിന്റെ നാല് യാക്കോബ് നാലിന്റെ ആറിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നിമ്രോദിനും അത് തന്നെ സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഉൽപ്പത്തി പതിനൊന്നിന്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള ഭാഗം വായിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ യഹോവ, ഇതാ ജനം ഒന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകുകയില്ല. വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കി കളക എന്ന് അരുളി ചെയ്തു. അങ്ങനെ യഹോവ അവരെ അവിടെ നിന്ന് ഭൂല ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു. അവർ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു.
സർവഭൂമിയിലെയും ഭാഷ യഹോവ അവിടെ വെച്ച് കലക്കിക്കളകയാൽ അതിന് ബാബേൽ എന്ന് പേരായി. യഹോവ അവരെ അവിടെ നിന്ന് ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു കളഞ്ഞു. എന്താണ് നമുക്ക് ഈ വായിച്ചതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? യഹോവയാം ദൈവം തൻ്റെ പദ്ധതികൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നത് ഒരിക്കലും വച്ചു പൊറുപ്പിക്കുകയില്ല എന്ന് തന്നെയാണ്. ദൈവം എല്ലായ്പ്പോഴും മനുഷ്യ നന്മ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നടപ്പിലാക്കുന്നതും. മറിച്ച് പാപിയായ മനുഷ്യർ മിക്കവരും തന്നെ സാത്താന്യ താല്പര്യങ്ങളാണ് തങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സാത്താന്റെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുവാൻ ഉപകരണ ഉപകരണങ്ങളാകുന്നവരാണ് മിക്കവരും. പലരും അവർ അത് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും അവരറിയാതെ തന്നെ സ്വന്തം താല്പര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതും ദൈവത്തോട് അറിഞ്ഞോ അറിയാതെയോ മത്സരിക്കുന്നതായും കാണാം. നിമ്രോദും കൂട്ടരും ചെയ്തത് ദൈവഹിതമല്ലാത്തതുകൊണ്ട് യഹോവയാം ദൈവം അവരുടെ നിരൂപണങ്ങൾക്ക് ഒരു തടസ്സം വരുത്തുവാൻ അവരുടെ ഒരേ ഭാഷ കലക്കി കളഞ്ഞാണ് അവരുടെ പദ്ധതികൾക്ക് തടസ്സം കൊണ്ടുവന്നത്. അവർ പല ഭാഷ സംസാരിക്കുന്നവരായി അന്യോന്യം തങ്ങൾ പറയുന്നത് മനസ്സിലാക്കുവാൻ സാധിക്കാതെ തങ്ങളുടെ മത്സരം നിർത്തിവെക്കേണ്ടി വന്നു. നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം ശരിയായ രീതിയിൽ മനുഷ്യനു വേണ്ടി പ്രവർത്തിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ളവരായിരിക്കാം. അങ്ങനെ ദൈവം മനുഷ്യരുടെ ഭാഷ കലക്കി കളയുന്നതിലൂടെ തൻ്റെ ഉദ്ദേശം നിവർത്തിക്കും എന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്തായിരുന്നു അത്? നമ്മൾ മുൻപ് വായിച്ചിരുന്നു. അങ്ങനെ യഹോവയാം ദൈവം മനുഷ്യരെ അവിടെ നിന്നു ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു. അവരാ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു. ഒരു പക്ഷേ അവരുടെ ഭാഷ കലക്കി കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ അന്നേ അവർ കമ്പ്യൂട്ടറും മൊബൈലും കണ്ടുപിടിച്ചേനെ. ഞാനൊരു തമാശ പറഞ്ഞതാണ്. എങ്കിലും മനുഷ്യന്റെ മുന്നേറ്റം ഇന്നത്തേതിലും വേഗത ഏറിയനെ. ഒരു പക്ഷേ അത് നല്ല കാര്യത്തിനായിരിക്കില്ല കൂടുതലും ഉപയോഗിക്കുന്നത് എന്നും മനസ്സിൽ പിടിക്കണം. മനുഷ്യന്റെ ഭാഷ ഒരു വലിയ ഘടകം തന്നെയാണ്. നമ്മുടെ ആശയവിനിമയം, സംസ്കാരം, കഴിവുകൾ, പുരോഗതി, അറിവ്, ഭാഷ, ഭക്ഷണ രീതികൾ, നേരം പോക്കുകൾ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെയെങ്കിൽ എന്താണ് നമുക്ക് നിമ്രോദിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? Nimrod സാത്താന്റെ ഒരു ഉപകരണമായി യഹോവയാം ദൈവത്തോട് മത്സരിച്ചെങ്കിലും ദൈവം അത് വെച്ച് പൊറുപ്പിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സാത്താൻ ആഗ്രഹിച്ചിരിക്കണം ദൈവത്തോട് മത്സരിക്കാൻ തൻ്റെ ഒരു രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കാൻ. ഞാൻ മനസ്സിലാക്കുന്നത് ദൈവത്തോട് കൂടെ നിൽക്കാൻ ദൈവത്തോട് അനുസരണയുള്ള ഒരാൾ പോലും അന്നുണ്ടായിരുന്നില്ല എന്നാണ്. ദൈവവചനം അങ്ങനെ പറയുന്നത് ഞാൻ കണ്ടില്ല.
ഒരു ആബേലോ ശേത്തോ നോഹയോ ആ ജനക്കൂട്ടത്തിലുണ്ടായിരുന്നില്ല. മുഴുവൻ ജനവും ദൈവത്തോട് മത്സരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ദൈവത്തിന് മുഴുവൻ മനുഷ്യരെയും ഇല്ലാതാക്കാമായിരുന്നു എങ്കിലും ദൈവം അങ്ങനെ ചെയ്തില്ല. മറിച്ച് മനുഷ്യരോട് ക്ഷമയുള്ളവനായിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. കാരണം തൻ്റെ സന്തതി മനുഷ്യകുലത്തിൽ ജനിക്കണം, അവരെ, അതായത് മനുഷ്യരെ വീണ്ടെടുക്കണം, സാത്താന്റെ തല തകർക്കുകയും വേണം. മുഴുവൻ മനുഷ്യരെയും ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ ശ്രമിച്ച സാത്താന്റെ ആ ശ്രമവും വിഫലമായി. ദൈവം മനുഷ്യരെ നശിപ്പിക്കാതെ സാത്താന്റെ കളിപ്പാവകളാകാതിരിക്കുവാൻ അവരുടെ ഭാഷ കലക്കി കളഞ്ഞ് ഭൂമിയിലെങ്ങും ചിതറിച്ചു. അതുകൊണ്ട് സ്ത്രീയുടെ സന്തതി വരിക തന്നെ ചെയ്തു. തന്നെയുമല്ല, സാത്താന്റെ തല തകർക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരിക്കാം. ഇനിയും സാത്താൻ വെറുതെ ഇരുന്നോ? ഇല്ല എന്ന് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ വീണ്ടും മനുഷ്യരെ ദൈവത്തിൽ നിന്നും അകറ്റുന്നതിനു വേണ്ടി ശ്രമം തുടർന്നു എന്ന് കാണാം. അബ്രഹാമിലൂടെയും സാറായിലൂടെയും സാത്താൻ എന്താണ് ചെയ്യാൻ ശ്രമിച്ചതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.